അണ്ണൻ പറഞ്ഞിരുന്നു അണ്ണ ഇവിടെ വരും. അണ്ണൻ പറഞ്ഞ കാണിച്ചു.
ആ, ഓക്കെ, Thank you അണ്ണാ.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
Hi friends, welcome back to my channel Ardra's Happy Trails. ദാ ഞങ്ങൾ എല്ലാവരും ഇവിടെ ഒരു മലയാളി പിക്നിക്കിന് പോവാണ്. ഹായ് പറയൂ കൂട്ടാ.
Hello, happy time.
ആ, ഇവിടുത്തെ ന്യൂജേഴ്സിയിലെ മലയാളി അസോസിയേഷൻ്റെ പ്രോഗ്രാമാണ് കാഞ്ചിൻ്റെ. അപ്പോൾ ഒരു തട്ടുകട പോലെയുള്ളൊരു സെറ്റപ്പാണ്. ലാസ്റ്റ് ഇയർ ഞങ്ങൾ കണ്ടായിരുന്നു, അതിൻ്റെ ഫോട്ടോസൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് പോകാൻ സാധിച്ചില്ല. അപ്പോൾ ഇപ്രാവശ്യം പോയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
മെയിനായിട്ട് ഫുഡ് അടിക്കാൻ ഫുഡ് അടിക്കാനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവരാം. അപ്പോൾ ഞങ്ങൾ പരിപ്പുവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പറ്റുന്ന പോലെ നമുക്ക് ഉണ്ടാക്കി അത് പാക്ക് ചെയ്തു. ഇത് ഇവിടെ തന്നെയുള്ളൊരു വലിയ പാർക്കിലാണ് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് ഇങ്ങനെയുള്ള ഒരു പരിപാടി ഓർഗനൈസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ, നല്ല വലിയ പാർക്കാണ്. അപ്പോൾ ഓൾമോസ്റ്റ് കുറേ പേരൊക്കെ എത്തി. ഇതാ അപ്പോൾ നമ്മളവിടെ എത്തി. ഇപ്പോൾ കാറൊക്കെ പാർക്ക് ചെയ്തു പോവാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. കുറേ മലയാളീസിനെ കാണാലോ. ഇവിടെ യു എസിൽ വന്നിട്ടിപ്പോൾ ഇതുപോലെയുള്ള സന്ദർഭങ്ങളിലാണ് നമുക്ക് കുറേ മലയാളീസിനൊക്കെ കാണാനും പരിചയപ്പെടാനും പറ്റുക. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ, കുറേ ആളുകളുണ്ടായിരുന്നു. ഗംഭീര സെറ്റപ്പായിരുന്നു. ഞങ്ങൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അവിടെ ഒരു സൈഡിൽ ഒരു തട്ടുകട പോലെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, വേറൊരു സൈഡിൽ ഫുള്ള് ഫുഡ്സ് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വന്നപ്പോൾ തന്നെ എല്ലാവരും വരൂ വരൂ, ഫുഡ് കഴിക്കൂ ഫുഡ് കഴിക്കൂ, സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. ഫുൾ ആവേശം മൂവി വൈബായിരുന്നു അവിടെ. നമ്മുടെ രംഗണ്ണനും കൂട്ടാളികളൊക്കെ നിറഞ്ഞു നിൽക്കുമായിരുന്നു.
നിങ്ങളിപ്പോൾ എവിടെയാണ്, എന്താണ് നിങ്ങളുടെ പരിപാടി?
ഞാൻ കാഞ്ചിന്റെ പിക്നിക് ആണെന്ന് പറയുന്ന കേട്ടു.
ഓക്കെ.
നേരെ ബംഗളൂരിന്റെ ഇങ്ങ ബംഗള ആ അമ്പാനെ അമ്പാനെ അവിടെ ഇത് സെറ്റ് ചെയ്യാണ്.
ആ, ഇങ്ക ബങ്കടെ അമ്പാൻ എന്തിയേ?
ഏഹ് അപ്പൊ എല്ലാം ശ്രദ്ധിക്കണമല്ലോ, അമ്പാനവിടെ ശ്രദ്ധിക്കുന്നുണ്ട്.
ആ, അമ്പാൻ തട്ടുകട സെറ്റ് ചെയ്യാണ്.
ആ പിന്നെ അണ്ണൻ പറഞ്ഞിരുന്നു അണ്ണ ഇവിടെ വരും.
ശ്രദ്ധിക്കാണ ശ്രദ്ധിക്കാം.
അണ്ണൻ പറഞ്ഞ കാണിച്ചു.
ആ, ഓക്കെ, Thank you Anna. Thank
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
you for coming to KANJ Picnic.
ആരും തെക്കും തിരക്കും കൂട്ടരുത്, ആരും തെക്കും തിരക്കും കൂട്ടരുത്.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പൊ മേടിച്ച് കഴിച്ചോളണം. ഇനി ഇതേപോലത്തെ ഭക്ഷണം അടുത്ത കാലത്തൊന്നും കിട്ടിയെന്ന് വരില്ല.
ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഇഷ്ടം പോലെ ഫുഡ് ഐറ്റംസ് ആയിരുന്നു കേട്ടോ അവിടെ. നമുക്ക് ആവശ്യത്തിന് കഴിക്കാം. നമുക്ക് കഴിക്കാനുള്ള വയറില്ലാത്തതാണ് പ്രോബ്ലം. വയറ് എവിടെന്നെങ്കിലും കടം മേടിച്ച് വരണം, അത്ര അധികം ഐറ്റംസാണ്. അപ്പോൾ ഇപ്പോൾ ഞാനിത് എഡിറ്റ് ചെയ്യുമ്പോൾ ഇരുന്ന് കാണുമ്പോൾ കൂടി എനിക്കിങ്ങനെ വായിൽ വെള്ളം വരുന്നു.
ഇന്ന് ഞാനൊരു സത്യം മനസ്സിലാക്കി.
എന്ത്?
ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി?
ദേ ഈ പരിപാടി, ഊണൊഴിക്കല്. ഇപ്പൊ ഞാൻ എത്ര വേർത്തില്ലേ, എനിക്കൊരു ബോറടിയില്ല.
ദാ ഈ ഒരു സൈഡിൽ നമ്മുടെ തട്ടുദോശയും ഓംലേറ്റും ഒക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ചേട്ടന്മാർ.
ഇത് വെജ് ഓംലെറ്റാ. ഈ കോഴി വേറൊരു സാധനം തിന്നിട്ടില്ല, സത്യം. ഈ കോഴി.
നമ്മുടെ ബേയോണിലുള്ള മലയാളി ഫ്രണ്ട്സൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഫുഡൊക്കെ എടുത്ത് ഒരു സൈഡിൽ വന്നിരുന്നിട്ട് കഴിക്കുകയാണ്.
ചായ അതെയാ, ഞാൻ അത് തട്ടുകടയില് ചായ ഉള്ളിവട. ആ എനിക്ക് ഉള്ളിവട കേട്ടോ, ഉള്ളിവട ഉള്ളിവട ഉള്ളിവട.
ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന തട്ടുകട പോലെ തന്നെയായിരുന്നു കേട്ടോ. ഈ ചില്ല് കുപ്പിയിൽ മിഠായി, നാരങ്ങ മിഠായി, ഉപ്പിലിട്ടത്, പലഹാരങ്ങൾ ഒക്കെ ഇട്ട് വെച്ചിട്ട് അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ശരിക്കും നമ്മുടെ ചെറുപ്പത്തിലെ ഓർമ്മകൾ, ഈ നാട്ടിലെ തട്ടുകടയിൽ നിന്നും ഇങ്ങനെ ചില്ല് കുപ്പിയിൽ നിന്നുള്ള പലഹാരങ്ങളൊക്കെ മേടിച്ച് കഴിക്കുന്ന ഒരു ഓർമ്മയായിരുന്നു. അതുപോലെ ഈ സിനിമ പോസ്റ്ററും പിന്നെ ഈ വനിതാ മനോരമ പോലുള്ള മാഗസീൻസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ തട്ടുകടയിൽ എന്തെങ്കിലുമൊക്കെ എടുത്തു കൊടുക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അതൊരു രസം, ചുമ്മാ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഗെയിമൊക്കെ സ്റ്റാർട്ടായിട്ടോ. ആദ്യം തന്നെ കുട്ടികളുടെ ഗെയിമായിരുന്നു. നമ്മളൊക്കെ ചെറുപ്പത്തിൽ കളിക്കില്ലേ, കുളം കര കുളം കര, അതാണ് അവരിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ വലിയവരുടെ ടേണായി. വലിയവരും സെയിം ഗെയിം കുളം കര കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഡാൻസും പാട്ടൊക്കെ ആയിട്ടൊരു അടിപൊളി മേളം തന്നെയായിരുന്നു അവിടെ. പിന്നെ ഈവനിങ് ആയപ്പോൾ നമ്മുടെ രംഗഞ്ചേട്ടൻ്റെ വക അടിപൊളി ചായ ഉണ്ടായിരുന്നു.
രംഗൻ ചേട്ടൻ എങ്ങനെയാ ഇത്ര സെറ്റപ്പായത്?
അങ്ങനെ പിക്നിക്കൊക്കെ അവസാനിക്കാറായി. അപ്പോൾ അവസാനമായിട്ട് നമ്മുടെ മലയാളികളുടെ മെയിൻ ഐറ്റം വടംവലി മത്സരമായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ കുട്ടികളുടെ വടംവലി മത്സരമായിരുന്നു. കുട്ടികളുടെ കഴിഞ്ഞപ്പോൾ പിന്നെ വലിയവർ തുടങ്ങി. ഓണത്തിന് മുൻപുള്ളൊരു സാമ്പിൾ വെടിക്കെട്ട് പോലെ എല്ലാവരും ആഞ്ഞു വലിച്ചു കേട്ടോ.
മക്കളെ മേലെ ഓക്കെ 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 റൗണ്ട് സൈഡ് ഒന്ന് മാറുവാണ്. മലബാർ ഇപ്പുറത്ത് പോകുന്നു, തിരുവിതാംകൂർ ഇപ്പുറത്ത് വരുന്നു. പെടുന്നാവട്ടെ പെടുന്നാവട്ടെ. കേരളത്തിന്റെ കേരളത്തിന്റെ വടക്കൻ ഭാഗവും തെക്കൻ ഭാഗവും തമ്മിലുള്ള വാർഷിക
അങ്ങനെ കാഞ്ചിൻ്റെ ഈ ഒരു പിക്നിക്ക് ഞങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ചു കേട്ടോ. അവരതിഗംഭീരമായിട്ട് ഇത് ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിലും നമ്മൾ മലയാളികൾ പൊളിയല്ലേ. ലോകത്തിൻ്റെ ഏത് കോണിലായാലും നമ്മുടെ ഈ ഒത്തൊരുമയും കൂട്ടായ്മയും കൊണ്ട് നമ്മുടേതായ ആഘോഷങ്ങൾ നമ്മൾ അടിപൊളിയാക്കും. ഇനി ഇവരുടെ കാഞ്ചിൻ്റെ തന്നെ ഓണാഘോഷം വരുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ സാഹചര്യം കൊണ്ട് അതിന് പോകാൻ സാധിക്കില്ല. അത് ഞങ്ങൾക്ക് ശരിക്കും മിസ് ചെയ്യും. പക്ഷേ അതും അടിപൊളിയായിരിക്കും. അപ്പോൾ അടുത്ത വർഷം എന്തായാലും അതിനും പങ്കെടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. കുറേ മലയാളികളെ കാണാനും പരിചയപ്പെടാനും ഒക്കെ സാധിച്ചു. ഇപ്പോൾ എല്ലാവരും ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ട് പിരിയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഈ ഒരു മലയാളി പിക്നിക്ക്? എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായാൽ please like, share and subscribe. Thanks for watching.